ഒരുപാട് നന്ദിയുണ്ട് വന്ന എല്ലാവർക്കും, വരാൻ പറ്റാ
സ്വാഗതം ചെയ്യുന്നു Vicar Father Jinu John Kodipinam. Please welcome, Father. Please cut the cake. Congratulations, both of you. വിവാഹം എന്ന് പറയുമ്പോൾ എപ്പോഴും കളർഫുൾ ആണ്. This is very colorful image. Once again, congratulations. തീർച്ചയായും നമ്മുടെ റിനോയ് ആൻഡ് അപർണയെ സ്നേഹിക്കുന്ന ഒരുപാട് പേര് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. സോ റിനോയ്, തീർച്ചയായും എന്താണ് ഞങ്ങളോടൊക്കെ സംസാരിക്കാനുള്ളത്?
വന്യ വൈദിക ശ്രേഷ്ഠരെ, മാതാപിതാക്കളെ, ഗുരുജനങ്ങളെ, ഈ മംഗള മുഹൂർത്തത്തിൽ ഇവിടേക്ക് കടന്നു വന്നിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, ഈ ഒരു ദിവസത്തിൽ സന്തോഷം അറിയിക്കാനായി ഇവിടേക്ക് വന്ന എല്ലാവരെയും നന്ദിയോടുകൂടി ഓർക്കുകയാണ്. പ്രത്യേകിച്ച് വൈദികർ, അതേപോലെ തന്നെ രാഷ്ട്രീയ സാമൂഹിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവർ, പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, ബാക്കി മുഴുവൻ ആളുകളെയും ഒറ്റ വാക്കിൽ നന്ദിയോടുകൂടെ സ്നേഹത്തോടുകൂടെ ഓർക്കുകയാണ്.
Aparna, can you speak one word to us?
ഒരുപാട് നന്ദിയുണ്ട് വന്ന എല്ലാവർക്കും, വരാൻ പറ്റാത്തവർക്കും എല്ലാവർക്കും. ഞങ്ങളുടെ ഈ ഏറ്റവും ഞങ്ങളുടെ രണ്ടുപേരുടെയും ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷ ദിവസത്തിൽ പങ്കുചേരുന്നതിന് ഒരുപാട് നന്ദി. Thank you.
Thank you so much. നമ്മുടെ ജീവിതം ഒരു പുഷ്പമാണെങ്കിൽ അതിൽ തേനാണ്, മധുരമാണ് സ്നേഹം അല്ലെങ്കിൽ പ്രണയം എന്ന് പറയുന്നത്. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷമുള്ള കാര്യം നമ്മളെ സ്നേഹിക്കപ്പെടുന്നു എന്നുള്ളൊരു വിശ്വാസമാണ്.